ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നതാ നമുക്കൊരു ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പാതി മുക്കാലും ക്ലീൻ ആക്കിയിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയും ക്ലീനിങ് ഉണ്ട്. അവർ ചെയ്തെന്ന് പറഞ്ഞാലും ഒന്നും ആവില്ലല്ലോ. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യണം. ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ കാലും കൈയും ഒക്കെ ഒന്ന് വേർതിരിക്കാനുണ്ട്. അപ്പം അതിന് മുമ്പ് നമുക്ക് അരപ്പ് ചേർക്കാൻ നമുക്ക് കുറച്ച് അത്യാവശ്യത്തിന് തേങ്ങ വേണം. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി വേണം. കുറച്ചേറെ എടുത്താലും നല്ലതാണ് ഇതൊക്കെ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി. ഈ വെളുത്തുള്ളി ഇഞ്ചി ഇച്ചിരി ഏറെ എടുത്താലും അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പം കറിവേപ്പിലയും ഇട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ചതച്ച് ഒന്നെടുക്കാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് അതുപോലെ ഞണ്ട് നമുക്ക് കഷ്ണങ്ങളാക്കി ഇതുപോലെ നമുക്ക് അതിനെ വൃത്തിയാക്കി നന്നായിട്ടൊന്ന് ഇതുപോലെ മുറിച്ചൊക്കെ എടുത്ത് വൃത്തിയാക്കി എടുക്കാം. അതുപോലെ ക്ലീനാക്കി നന്നായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് ഇനി നമ്മൾ ചെയ്യേണ്ടത് സവാള അരിഞ്ഞിടുകയാണ്. ഒരു സവാള മതി. അപ്പം നമുക്ക് ആ ഒരു സവാള ഇതുപോലെ കഷ്ണമാക്കി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞിടാം. അപ്പം ഇനി ഇത് പാകത്തിനൊന്ന് വേകാൻ വേണ്ടി നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇത് അതുപോലെ കുറച്ച് ഇത്രമാത്രം വെള്ളം ചേർത്താൽ മാത്രം മതി. അപ്പം ഇത് ബാക്കി വെള്ളം അതിൽ നിന്ന് ഊർന്ന് അതുപോലെ ഇറങ്ങിക്കോളും. അതുകൊണ്ട് അത്രയും മാത്രം മതി. അതിലൊന്ന് വെന്താൽ മാത്രം മതി. അത് നമ്മൾ അടച്ചു വെച്ചു. ആ സമയം കൊണ്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന അരപ്പ് നമ്മൾ ജാറിനകത്തിട്ടൊന്ന് ക്രഷ് ചെയ്ത് നന്നായിട്ടൊന്ന് എടുക്കണം. ചെറിയ രീതിയിലൊന്ന് ചതച്ചൊന്ന് എടുത്താൽ മാത്രം മതി, അത് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾക്ക് വേവിക്കാൻ വെച്ചിരുന്ന ഞണ്ടിനകത്ത് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇടണം കേട്ടോ. അപ്പോഴേ അതൊന്ന് പിടിക്കത്തുള്ളൂ. കാരണം കുറച്ച് വെന്തതിന് ശേഷം മാത്രം ഇത് നമ്മൾ ഉപ്പിട്ടാൽ മതി. അപ്പോൾ അതാ ഇതുപോലെ വെന്ത് നമുക്കെടുക്കാം. അപ്പം അത് അവിടെ ഇരുന്ന് വേവുന്ന സമയം നമുക്കതായത് അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ വേണം നമുക്ക് അരപ്പ് റെഡിയാക്കാൻ. അപ്പോൾ അത് അവിടെ നിന്ന് വെന്ത സമയത്ത് നമുക്ക് ഈ അരപ്പ് നമുക്കിതിലേക്ക് തന്നെ തട്ടി കൊടുക്കാം. അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം നമ്മൾ അതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പാകത്തിന് ഉപ്പ് നോക്കി ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ഇളക്കി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണ്ട് ഒന്ന് വറ്റണം. ഒരു തോരനാണല്ലോ. അപ്പം അതൊന്ന് വരണ്ട് വന്ന് അതിന് ശേഷം ഇതാ അതുപോലെ നമുക്ക് കടുക് താളിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇവിടെ njandu Thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതിരിക്കുക. Okay, thank you.